അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അൽഹംദുലില്ലാ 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 നമുക്ക് റോഡ് പണി കേട്ടോ. നമ്മൾ പെട്ടെന്ന് പാസ്സായി എന്നിങ്ങനെ പറഞ്ഞേ കേട്ടിനി, എന്നാലും നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് വരുന്നുള്ള പ്രതീക്ഷയില്ലേനി. അൽഹംദുലില്ലാ നമുക്ക് അപ്പം പെട്ടെന്ന് JCB വന്ന് റോഡൊക്കെ ഇങ്ങനെ മാന്തി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെ മുറ്റം വരെ നമുക്കൊന്ന് റോഡൊക്കെ എത്തുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും അതുപോലെ റോഡൊക്കെ എത്തട്ടെ. ഇതിനൊരുപാട് നന്ദി നമ്മളെ കൗൺസിലറോട്. അപ്പോൾ JCB വന്നിങ്ങനെ നിരത്തുക കേട്ടോ. അവിടെ നമ്മൾ തൽക്കാലം നമ്മളെ തന്നെ കുറേശ്ശെ കോൺക്രീറ്റ് ചെയ്തിട്ടതാണ്, അതൊക്കെ ഒന്ന് പൊളിച്ച് ഒക്കെ ഒന്ന് നിരത്തുകയാണ്. അപ്പോൾ അധികം നമ്മളെ മുകൾ ഭാഗം വരെ ഉണ്ട് വീടിൻ്റെ. അപ്പോൾ കുറഞ്ഞ സ്ഥലം കൂടിയാണ് ഉണ്ടായിരുന്നത്, ഇനി കുറച്ചുകൂടി ഉണ്ട് മേലോട്ട് എത്തണമെങ്കിൽ, റോഡ് മുട്ടണമെങ്കിൽ. ഇൻഷാ അള്ളാ അതൊക്കെ സാവധാനം അങ്ങനെ ഓരോ ഫണ്ടിനനുസരിച്ച് ഇങ്ങനെ എത്തുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്, ആദ്യമായിട്ട് വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നിങ്ങളോട് ഞങ്ങളെ ഈ സന്തോഷം നിങ്ങളെ ഒന്ന് അറിയിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ JCB മാന്തണതാണ് കേട്ടോ, ഇതിങ്ങനെ നിരത്തിയെടുക്കുകയാണ്. ഇനി അപ്പോൾ നാളെ ഉണ്ടാവും എന്ന് ഇന്നിപ്പം വന്ന് JCB വന്ന് നിരത്തുകയാണ്, നാളെ ഉണ്ടാവും എന്ന് പറഞ്ഞവർ. അപ്പോൾ നമ്മൾ അതുപോലെ എല്ലാവർക്കും റോഡും വെള്ളവുമാണ് നമുക്ക് അത്യാവശ്യം കേട്ടോ. നമുക്ക് വീട്ടിലേക്കൊരു വഴിയും വേണം, അതുപോലെ തന്നെ വെള്ളം. ബാക്കിയൊന്നും ഇല്ലെങ്കിലും നമുക്കത് രണ്ടുമാണ് അത്യാവശ്യം. അതുപോലെ എല്ലാവർക്കും വഴിയും വെള്ളവും റോഡും ഒക്കെ ഉണ്ടാവട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കാം. ആദ്യം ഇത് ചെറിയൊരു ഇടവഴിയാണ്, പിന്നെ ഇങ്ങനെ ഇപ്പോഴൊക്കെ എല്ലായിടത്തും തന്നെ റോഡാവുമല്ലോ, എല്ലാവരും സഹകരിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും ഫുൾ സഹകരണമാണല്ലോ. അപ്പം റോഡൊക്കെ വേണമെന്നുള്ളവർ തന്നെയാണല്ലോ. അപ്പോൾ മുകൾ ഭാഗമാണ് കേട്ടോ, അവിടെയൊക്കെ ഒന്ന് കാട് വെട്ടി, അവിടെയൊക്കെ ഇങ്ങനെ കാട് കൂടിയെടുക്കുകയാണ്. അവിടെയൊക്കെ ഒന്ന് പണിക്കാർ കാട് വെട്ടി ഒന്ന് റോഡാക്കി എടുത്തണ്. അവിടെ ഒരു കുഴിയാണ്, അപ്പോൾ അവിടെ നമ്മൾ ഈ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടൊരു കുഴി കുത്തി അവിടേക്ക് വേസ്റ്റ് ഇങ്ങനെ ഇടാണ്. വേസ്റ്റ് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ള കോൺക്രീറ്റും കാര്യങ്ങളും ഇപ്പോൾ ഒരാളെ പറമ്പിലേക്ക് ഇടുമ്പോൾ അവർക്കുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇനി അടുത്തത് നമുക്ക് റോഡ് വന്നിട്ടുള്ള വീഡിയോസ് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും സന്തോഷം ഭയങ്കര, ഞങ്ങൾക്ക് അതിനാട്ടി സന്തോഷം. പിന്നെ ഞങ്ങളിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പൈപ്പ് വെള്ളം വരുന്ന ടൈമിനാണല്ലോ വെള്ളം നിറച്ച് വെക്കണം. ഇനി നനയ്ക്കണമെങ്കിൽ കോൺക്രീറ്റാണ് ഇതിടുന്നത്. അപ്പോൾ നല്ലോണം നനവും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മളെ വണ്ടി താഴെ കൊണ്ടുപോയി വെച്ചതാണ്. അപ്പോൾ ഇനി ഒരാഴ്ച വണ്ടി അവിടെ തന്നെ നിൽക്കട്ടെ, റോഡ് ഇട്ടാൽ നമുക്ക്. പിന്നെ നമ്മൾ വെള്ളം വന്നപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നിറച്ച് വെച്ച്, നനയ്ക്കണമെങ്കിൽ നല്ലോണം വെള്ളം വേണമല്ലോ. അപ്പോൾ ഉള്ള പാത്രങ്ങളിലൊക്കെ ഒന്ന് നിറച്ച് വെച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.